ഒരു കാലത്ത് ലോകമെമ്പാടുമുള്ള യാത്രാ സ്വാതന്ത്ര്യത്തിൻ്റെ പ്രതീകമായി കണക്കാക്കപ്പെട്ടിരുന്ന അമേരിക്കൻ പാസ്പോർട്ടിൻ്റെ ആഗോള നില തന്നെ തകരുന്ന വാർത്തകളാണിപ്പോൾ പുറത്തു വരുന്നത്. വലിയ തരത്തിൽ ആഘോഷിക്കപ്പെട്ടിരുന്ന, വലിയ തരത്തിൽ കൊട്ടിഘോഷിക്കപ്പെട്ടിരുന്ന, ലോകത്തിലെ ഏറ്റവും വലിയ പാസ്പോർട്ട് എന്ന തരത്തിലുള്ള പ്രചരണങ്ങളുണ്ടായിരുന്ന ആ പാസ്പോർട്ട് ഇപ്പോൾ ഒന്നുമല്ലാതാകുന്നു, അല്ലെങ്കിൽ അതിൻ്റെ നിലവാരത്തിൽ ഇടിവുണ്ടാകുന്നു എന്നുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. ഈ റിപ്പോർട്ട് അനുസരിച്ച് വിസയില്ലാതെ എത്തിച്ചേരാവുന്ന രാജ്യങ്ങളുടെ എണ്ണത്തെ തന്നെ അടിസ്ഥാനമാക്കി ലോകയാത്രാ സ്വാതന്ത്ര്യം അളക്കുന്ന ഏറ്റവും പുതിയ ഹെൻലി പാസ്പോർട്ട് സൂചികയിൽ അമേരിക്ക ആദ്യത്തെ 10 രാജ്യങ്ങളുടെ പട്ടികയിൽ നിന്നും പുറത്താക്കപ്പെട്ടിരിക്കുകയാണ്. ഈ തിരിച്ചടി കേവലമൊരു റാങ്കിങ്ങിലെ മാത്രം മാറ്റമല്ല, ലോകമെമ്പാടുമുള്ള മൊബിലിറ്റിയിലും സോഫ്റ്റ്വെയർ ഡൊമൈനിക്കിലും അതുപോലെ ഡൈനാമിക്സിലുമെല്ലാം അമേരിക്കൻ സ്വാധീനം കുറയുന്നു എന്നതിൻ്റെ വ്യക്തമായ സൂചനകളാണിത്. ലണ്ടൻ ആസ്ഥാനമായുള്ള പൗരത്വ താമസ കൺസൾട്ടൻസി സ്ഥാപനമായ Henley and Partners International Air Transport Association data ഉപയോഗിച്ച് 20 വർഷമായി ഈ നിർണായക റാങ്കിങ്ങിൽ സമാഹരിക്കുന്നുണ്ട്. 2014 ഈ പട്ടികയിൽ ഒന്നാം സ്ഥാനത്തുണ്ടായിരുന്ന അമേരിക്കൻ പാസ്പോർട്ട് 2024 ഏഴാം സ്ഥാനത്തേക്ക് തള്ളപ്പെട്ടിരുന്നു. എന്നാൽ ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ പ്രകാരം അമേരിക്ക ഇപ്പോൾ മലേഷ്യയ്ക്കൊപ്പം 12ാമത്തെ സ്ഥാനത്തേക്ക് കൂപ്പുകുത്തിയിരിക്കുന്നു എന്നുള്ളതാണ് പുറത്തു വരുന്ന വിവരങ്ങളെല്ലാം. 180 രാജ്യങ്ങളിലേക്ക് അമേരിക്കക്കാർക്ക് വിസയില്ലാതെ യാത്ര ചെയ്യാൻ സാധിക്കുമ്പോഴും പട്ടികയിൽ മുന്നിലുള്ള സിംഗപ്പൂർ, ദക്ഷിണ കൊറിയ, അതുപോലെ തന്നെ ജപ്പാൻ എന്നീ ഏഷ്യൻ രാജ്യങ്ങളെക്കാൾ പിന്നിലാണ് ഇന്ന് അമേരിക്കയുടെ യഥാർത്ഥ സ്ഥാനം. അമേരിക്കൻ പാസ്പോർട്ടിൻ്റെ ഈ ദയനീയമായ അവസ്ഥ അല്ലെങ്കിൽ ഈ ദയനീയമായ ഇടിവിന് പിന്നിൽ ശക്തവും നയപരവുമായ കാരണങ്ങളുണ്ടെന്ന് പുതിയ റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാട്ടപ്പെടുന്നു. പ്രധാനമായും അമേരിക്കയുമായുള്ള ബന്ധങ്ങളിലെ പ്രശ്നങ്ങൾ കാരണം ബ്രസീലിലേക്കും അതുപോലെ ചൈനയിലേക്കുമുള്ള വിസരഹിത പ്രവേശനം അമേരിക്കയ്ക്ക് നഷ്ടമാവുകയും ചെയ്തു. പാപുവ ന്യൂ ഗിനിയ, അതുപോലെ മ്യാൻമാർ, വിയറ്റ്നാം, സൊമാലിയ തുടങ്ങിയ രാജ്യങ്ങളിലെ നയപരമായ മാറ്റങ്ങളും ഈ തിരിച്ചടിക്ക് ആക്കം കൂട്ടുകയും ചെയ്തിട്ടുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകമെന്നത് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ കർശനമായ കുടിയേറ്റ നിയന്ത്രണ നയങ്ങളാണ്. നിയമവിരുദ്ധ കുടിയേറ്റം, മയക്കുമരുന്ന് കടത്ത് എന്നിവയിൽ തുടങ്ങി ഈ പറയുന്ന നിയന്ത്രണങ്ങളെല്ലാം വിനോദസഞ്ചാരികൾ, വിദേശ തൊഴിലാളികൾ, വിദ്യാർത്ഥികൾ എന്നിവർക്കുള്ള നിയമങ്ങൾ കർശനമാക്കുന്നതിലേക്ക് വ്യാപിപ്പിക്കുകയും ചെയ്തു. 19 രാജ്യങ്ങളിൽ നിന്നുള്ള യാത്രക്കാർക്കുള്ള സമീപകാല വിസ നിയന്ത്രണങ്ങളും 36 രാജ്യങ്ങളിലെ അല്ലെങ്കിൽ 36 രാജ്യങ്ങളെ വരെ നിരോധിക്കുന്ന അല്ലെങ്കിൽ നിരോധിക്കുമെന്ന ട്രംപിന്റെ ഭീഷണിയും ഈ ഇടിവിന് പ്രധാനമായ കാരണമായതായി റിപ്പോർട്ടുകൾ പറയുന്നുണ്ട്. അമേരിക്കക്കാർക്ക് 227 സ്ഥലങ്ങളിൽ 180 എണ്ണവും വിസരഹിത സന്ദർശനമാക്കാമെങ്കിലും അമേരിക്ക കേവലം 46 രാജ്യങ്ങൾക്ക് മാത്രമാണ് ഇതേ വിസരഹിത പദവി തിരിച്ചു നൽകുന്നത്. തുറന്ന മനോഭാവവും സഹകരണവും സ്വീകരിക്കുന്ന രാഷ്ട്രങ്ങൾ മുന്നേറുകയുമാണ്. അതേസമയം മുൻകാല പദവികളിൽ ആശ്രയിക്കുന്നവർ പിന്നോട്ട് പോവുകയും ചെയ്യുന്നു എന്നുള്ളതും യാഥാർത്ഥ്യമാണ് എന്ന് തന്നെ ഹെൻലിയുടെ ചെയർമാൻ ക്രിസ്റ്റൻ എച്ച് കെയ്ലി വിമർശിക്കുകയും ചെയ്യുന്നുണ്ട്. ട്രംപിന്റെ സംരക്ഷണവാദപരമായ നയങ്ങൾ ആഗോള ചലനാത്മകതയെ എങ്ങനെ ബാധിച്ചു എന്നതിനെക്കുറിച്ചും റിപ്പോർട്ടുകളിൽ പറയുന്നുമുണ്ട്. ട്രംപ് അധികാരത്തിൽ തിരിച്ചെത്തിയത് അമേരിക്കയുടെ ചലനാത്മകതയെ ദുർബലപ്പെടുത്തുന്നു എന്ന പുതിയ വ്യാപാര സംഘർഷങ്ങൾക്ക് കാരണമാവുകയും ചെയ്തു എന്ന് പറയുന്നതാകട്ടെ ഗ്രാൻഡ് തോംസൺ ചൈനയിലെ ഡോക്ടർ ഡിം ക്ലാറ്റ് ചൂണ്ടിക്കാട്ടുകയും ചെയ്യുന്നുണ്ട്. അമേരിക്കയും ചൈനയും തമ്മിലുള്ള നിലവിലെ വ്യാപാര യുദ്ധം, രാജ്യങ്ങൾക്ക് മേൽ താരിഫുകൾ ചുമത്തൽ തുടങ്ങിയ നീക്കങ്ങളെല്ലാം തന്നെ അമേരിക്കൻ പാസ്പോർട്ടിനോടുള്ള ആഗോള സമീപനം മാറ്റാൻ മറ്റ് രാജ്യങ്ങളെ പ്രേരിപ്പിച്ചു അല്ലെങ്കിൽ നിർബന്ധിതരാക്കി എന്നുകൂടി കണക്കാക്കേണ്ടി വരും, പറയേണ്ടി വരും. ചൈനയുടെ കാര്യം നോക്കുകയാണെങ്കിൽ കഴിഞ്ഞ ദശകത്തിൽ ചൈന ഗണ്യമായ മുന്നേറ്റമാണ് നടത്തിയിട്ടുള്ളത്. 2015-ൽ 94-ാം സ്ഥാനത്തുണ്ടായിരുന്ന ചൈന 2025-ൽ 64-ാം സ്ഥാനത്തേക്ക് ഉയർന്നു എന്നുള്ളതും എടുത്തു പറയേണ്ട കാര്യമാണ്. ഈ കാലയളവിൽ വിസരഹിത പ്രവേശനത്തിലുള്ള ലക്ഷ്യങ്ങൾ അല്ലെങ്കിൽ ലക്ഷ്യസ്ഥാനങ്ങൾ 37 എണ്ണം വർദ്ധിപ്പിച്ചു. 76 രാജ്യങ്ങൾക്ക് വിസരഹിത പ്രവേശനം അനുവദിച്ച ചൈന അമേരിക്കയേക്കാൾ 30 രാജ്യങ്ങൾക്ക് കൂടുതൽ യാത്രാ സ്വാതന്ത്ര്യം നൽകുകയും ചെയ്യുന്നുണ്ട്. റഷ്യ, ഗൾഫ് രാജ്യങ്ങൾ, ദക്ഷിണ അമേരിക്കൻ രാജ്യങ്ങൾ, അതുപോലെ യൂറോപ്യൻ പങ്കാളികൾ എന്നിവരുമായി ചൈന അടുത്തിടെ ഒപ്പുവച്ച വിസരഹിത കരാറുകളെല്ലാം ആഗോള സഹകരണത്തിനുള്ള അവരുടെ പ്രതിജ്ഞാബദ്ധതയാണ് എടുത്തു കാണിക്കുന്നത്. ടിം ക്ലാറ്റ് ചൂണ്ടിക്കാട്ടിയതുപോലെ ട്രംപിൻ്റെ അധികാരത്തിലേക്കുള്ള മടങ്ങിവരവ് അമേരിക്കയുടെ ആഗോള ചലനാത്മകതയെ ദുർബലപ്പെടുത്തുന്ന പുതിയ വ്യാപാര സംഘർഷങ്ങൾക്ക് വഴി തുറന്നപ്പോൾ ചൈനയുടെ തന്ത്രപരമായ മുന്നേറ്റം അവരുടെ ആഗോള സ്വാധീനം വർദ്ധിപ്പിക്കാനും കാരണമായി. 2025-ൽ നിക്ഷേപ മൈഗ്രേഷൻ പ്രോഗ്രാമുകൾക്കായുള്ള അപേക്ഷകരിൽ ഏറ്റവും കൂടുതൽ അമേരിക്കക്കാരാണെന്ന് ഹെൻലി പാർട്ട്നേഴ്സ് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഈ വർഷം മൂന്നാം പാദത്തോടെയാണ് അപേക്ഷകൾ മുൻ വർഷത്തെ മൊത്തം അപേക്ഷകളെക്കാൾ 67% വർദ്ധിച്ചത്. ടെമ്പിൾ യൂണിവേഴ്സിറ്റി ലോ സ്കൂളിലെ പീറ്റർ ജെ സ്പിറോ അഭിപ്രായപ്പെട്ടതുപോലെ ഇരട്ട പൗരത്വമാണ് പുതിയ അമേരിക്കൻ സ്വപ്നം. അടഞ്ഞ നയങ്ങൾ സ്വീകരിക്കുന്ന അമേരിക്കയിൽ നിന്ന് വ്യത്യസ്തമായി തന്നെ ചൈനയുടെ തുറന്ന സമീപനം ലോകമെമ്പാടുമുള്ള സാമ്പത്തിക യാത്ര ചലനാത്മകതയെ പുനർനിർമ്മിക്കുമെന്ന വ്യക്തമായ സന്ദേശമാണ് ഈ റിപ്പോർട്ട് നൽകുന്നത്. അമേരിക്കൻ പാസ്പോർട്ടിൻ്റെ ഈ തകർച്ച ട്രംപിൻ്റെ അമേരിക്കൻ ഫസ്റ്റ്, അതുപോലെ അമേരിക്ക ഫസ്റ്റ് നയങ്ങളെല്ലാം ആഗോളതലത്തിൽ രാജ്യത്തിന് തന്നെ തിരിച്ചടിയായി മാറുകയും ചെയ്തു. ഒപ്പം തന്നെ ഇതിൻ്റെ തന്നെ കൃത്യമായ തെളിവുകളാണ് ഇപ്പോൾ പുറത്തു വരുന്ന എല്ലാ കാര്യങ്ങളും. അമേരിക്കയുടെ സ്ഥാനമാനങ്ങളെല്ലാം ചോദ്യം ചെയ്യപ്പെടുകയും അതുപോലെ തന്നെ ഏകപക്ഷീയമായ ട്രംപിൻ്റെ നിലപാടുകൾ രാജ്യത്തെ ആഗോള മൊബിലിറ്റിയും സോഫ്റ്റ് പവർ ഡൈനാമിക്സും തകർക്കുകയും ചെയ്യുമെന്ന ശക്തമായ സന്ദേശമാണ് ഈ റിപ്പോർട്ട് നൽകുന്നതെല്ലാം. അമേരിക്കയുടെ നയപരമായ വീഴ്ചയുടെ ദീർഘകാല പ്രത്യാഘാതങ്ങൾ എന്തായിരിക്കുമെന്ന് ലോകം ഉറ്റുനോക്കുന്നുണ്ട്. ഇവിടെ ട്രംപ് അടക്കമുള്ളവരുടെ നിലപാടുകൾ അല്ലെങ്കിൽ അമേരിക്കയിൽ ട്രംപ് എടുക്കുന്ന ഓരോ നിലപാടുകളും മറ്റ് രാജ്യങ്ങളോട് എടുക്കുന്ന നിലപാടുകളെല്ലാം പലപ്പോഴും വിമർശനങ്ങൾ വിധേയമായിട്ടുണ്ട്. എപ്പോഴും ട്രംപ് ഞാനാണ് വലുത്, ഞാൻ മാത്രമാണ് വലുത്, ഞാനേ വലുതായി ഇരിക്കാവൂ എന്നുള്ള ആ ചിന്താഗതി വെച്ച് മുന്നോട്ട് പോകുന്നിടത്തോളം കാലം അമേരിക്ക തകർന്നുകൊണ്ടിരിക്കുമെന്നാണ് ലോകരാജ്യങ്ങൾ തന്നെ പറയുന്നത്. ഒപ്പം തന്നെ ട്രംപ് എടുക്കുന്ന ഓരോ നിലപാടും ഓരോ കാര്യത്തിലുമായിക്കോട്ടെ, അതിപ്പോൾ ഫലസ്തീൻ ഗസ വിഷയത്തിലായിക്കോട്ടെ, അതുപോലെ തന്നെ മറ്റ് പല കാര്യങ്ങളുമായിക്കോട്ടെ, നൊബേൽ സമ്മാനം എനിക്കാണ് കിട്ടേണ്ടത് എന്ന് പറഞ്ഞ തരത്തിലുള്ള സംഭവങ്ങളായിക്കോട്ടെ, ഇതെല്ലാം എടുക്കുമ്പോൾ തന്നെ ട്രംപിനെ ഒരു കോമാളിയെ മാത്രം കാണുന്ന ആൾക്കാരും രാജ്യങ്ങളും ഒട്ടനവധിയുണ്ട്. പക്ഷേ അമേരിക്കയുടെ പ്രസിഡന്റ് ആയതുകൊണ്ട് മാത്രം ട്രംപിന് എന്തുമാകാമെന്നുള്ള തരത്തിലേക്ക് ഇന്ന് അമേരിക്ക നീങ്ങുന്നു. അതുകൊണ്ട് തന്നെയാണ് അമേരിക്ക പലയിടങ്ങളിൽ നിന്നും തൻ്റെ സ്ഥാനമെല്ലാം വ്യതിചലിച്ച് അല്ലെങ്കിൽ സ്ഥാനങ്ങളെല്ലാം നഷ്ടപ്പെട്ടുകൊണ്ട് തകർന്നു പോകുന്ന സാഹചര്യം ഉണ്ടാകുന്നത്. അമേരിക്കയിൽ നിൽക്കുന്ന മലയാളികൾക്കും ഇത് വലിയ തരത്തിൽ ബുദ്ധിമുട്ടുണ്ടാകുന്നു. രാജ്യത്തുള്ള ഓരോരുത്തർക്കും, അതായത് അമേരിക്കൻ രാജ്യത്ത് ഓരോരുത്തർക്കും അവരുടെ സാമ്പത്തിക പ്രതിസന്ധി പോലും ഉണ്ടാകുന്ന സാഹചര്യം നിലനിൽക്കുന്നുമുണ്ട്. ഇവിടെ ഇതിനെല്ലാം കാരണമായി എടുത്തു പറയേണ്ടത് ട്രംപ് എടുക്കുന്ന ഓരോ നിലപാടും അത്രമാത്രം പ്രശ്നങ്ങളുണ്ടാക്കുന്നുണ്ട്, അത്രമാത്രം വലിയ തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ രാജ്യത്തുണ്ടാക്കുന്നുണ്ട്, മറ്റ് രാജ്യങ്ങളിലുണ്ടാക്കുന്നു. മറ്റ് രാജ്യങ്ങളെല്ലാം സാറാവാൻ വേണ്ടി ശ്രമിക്കുന്ന ട്രംപ് സ്വന്തം രാജ്യത്തെ കാര്യങ്ങൾ നോക്കുന്നില്ല എന്നുള്ള ആക്ഷേപവും ശക്തമായി നിലനിൽക്കുന്നുമുണ്ട്.